നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോഴിക്കോട് പേരാമ്പ്ര സംഘർഷത്തിനിടെ shafi parambil ഇന് മർദ്ദനമേറ്റ സംഭവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഗുരുതര ആരോപണങ്ങളുമായി വെളിപ്പെടുത്തലുകളുമായി ഒക്കെ shafi parambil രംഗത്ത് വന്നിരുന്നു. പ്രത്യേകിച്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അഭിലാഷ് ഡേവിഡിനെതിരെയാണ് shafi parambil പ്രധാനമായും തന്നെ ആക്രമിച്ചതെന്ന ഒരാരോപണം ഉന്നയിച്ചത്. ഇപ്പോൾ ഇതാ അഭിലാഷ് ഡേവിഡിനെതിരെ ഡി ജി പിക്ക് പരാതി നൽകി Congress. Kozhikode D C C president K Praveen കുമാറാണ് പരാതി നൽകിയത്. ക്രിമിനൽ പശ്ചാത്തലമുള്ള അഭിലാഷിനെ സേനയിൽ നിന്ന് നീക്കണമെന്നും ഡിവൈഎസ്പി ഹരിപ്രസാദിനെ സസ്പെൻഡ് ചെയ്യണമെന്നും പരാതിയിൽ കോൺഗ്രസ് ആവശ്യപ്പെടുകയുണ്ടായി. അതേസമയം സി എ അഭിലാഷ് ഡേവിഡിനെ പിരിച്ചുവിടാനായി സിറ്റി പോലീസ് കമ്മീഷണർ നാഗരാജ് നൽകിയ നോട്ടീസ് പുറത്തു വന്നിരിക്കുകയാണ്. ഇത് റദ്ദാക്കിയാണ് സർക്കാർ അഭിലാഷിനെ സർവീസിൽ തിരിച്ചെടുത്തത് എന്നതടക്കമുള്ള ആരോപണങ്ങൾ ശക്തമാവുകയാണ്. അഭിലാഷ് ഡേവിഡിനെ പിരിച്ചുവിടാനുള്ള നടപടി തുടങ്ങിയെങ്കിലും പാതി വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ഗുണ്ടാബന്ധം ആരോപിച്ചാണ് അഭിലാഷ് ഡേവിഡിനെ പിരിച്ചുവിടാൻ തീരുമാനിച്ചിരുന്നത്. പേരാമ്പ്ര സംഘർഷത്തിൽ തന്നെ മർദ്ദിച്ചത് ക്രിമിനൽ പശ്ചാത്തലം ഉൾപ്പെടെ കണക്കിലെടുത്ത് സേനയിൽ നിന്ന് പിരിച്ചുവിട്ട പോലീസ് ഉദ്യോഗസ്ഥനെന്ന് shafi parambil എം പി വെളിപ്പെടുത്തിയത് വളരെയധികം ശ്രദ്ധേയമാവുകയാണ് ഈ സാഹചര്യത്തിൽ. നിലവിൽ വടകര കൺട്രോൾ റൂം ഇൻസ്പെക്ടറായ അഭിലാഷ് ഡേവിഡാണ് തന്നെ മർദ്ദിച്ചതെന്നാണ് ദൃശ്യങ്ങൾ സഹിതം ചൂണ്ടിക്കാട്ടി shafi parambil ആരോപിച്ചത്. ക്രിമിനൽ ബന്ധങ്ങളും ലൈംഗിക അതിക്രമ കേസ് അന്വേഷണത്തിലെ വീഴ്ചയും കണക്കിലെടുത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ സർവീസിൽ നിന്ന് പുറത്താക്കിയതായി തിരുവനന്തപുരം സിറ്റി പോലീസ് അറിയിച്ച അഭിലാഷ് സേനയിൽ തിരിച്ചെത്തിയത് രാഷ്ട്രീയ സംരക്ഷണത്തിലാണെന്നും തിരുവനന്തപുരത്ത് സി പി എം ഓഫീസുകളിലെ നിത്യസന്ദർശകനാണ് ഇയാളെന്നും shafi parambil ആരോപിച്ചു. എന്നാൽ തന്നെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയായിരുന്നുവെന്ന് വിശദീകരിച്ച അഭിലാഷ് ഡേവിഡ് താൻ ഷാഫിയെ മർദ്ദിച്ചിട്ടില്ലെന്നും പ്രതികരിക്കുകയുണ്ടായി. അതേസമയം ഡേവിസിനെതിരെയുള്ള സി പി എം പശ്ചാത്തലം നിഷേധിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഈ shafi parambil എം പി ആരോപണം ഉന്നയിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ അഭിലാഷ് ഡേവിഡിന് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ പുറത്താക്കൽ നോട്ടീസ് നൽകിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തിയൊന്നിനായിരുന്നു. പിരിച്ചുവിടാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ അറിയിക്കാൻ ആവശ്യപ്പെട്ട് അഭിലാഷിന് അന്നത്തെ Thiruvananthapuram city police commissioner C S നാഗരാജുവാണ് notice നൽകിയത്. പക്ഷെ പിന്നീട് തുടർ നടപടികൾ മന്ദഗതിയിലാവുകയും നോട്ടീസ് ഒഴിവാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തുടക്കത്തിൽ തന്നെ സസ്പെൻഡ് ചെയ്തിരുന്നുവെന്നും അതിലിപ്പോഴും അന്വേഷണം നടക്കുകയാണെന്നുമാണ് അഭിലാഷ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. എസ് എഫ് ഐയുടെ സി പി എമ്മിന്റെ പഴയ പ്രവർത്തകനാണ് താനെന്ന് അഭിലാഷ് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പേട്ടിയിലുണ്ടായ ഗുണ്ട ആക്രമണത്തിന് പിന്നാലെ അഭിലാഷിന് മൂന്ന് ഡിവൈഎസ്പിമാർക്കുമെതിരെ ഗുണ്ടാബന്ധം സംബന്ധിച്ച ആരോപണം ഉയർന്നിരുന്നു. ഇതിന്റെ പേരിൽ സസ്പെൻഷൻ നേരിട്ടതാണ്. റെയിൽവേ ഇൻസ്പെക്ടർ ആയിരിക്കുമ്പോഴായിരുന്നു ഇത് സംഭവിച്ചത്. അഭിലാഷ് മുൻപ് ശ്രീകാര്യം എസ് എച്ച് ഒ ആയിരിക്കെ ലൈംഗിക പീഡനം സംബന്ധിച്ച് ഇരയുടെ പരാതിയിൽ കേസെടുക്കാൻ വീഴ്ച വരുത്തിയെന്ന ആരോപണം പിന്നാലെ ശക്തമാവുകയായി. ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തിയതിനു ശേഷമാണ് സിറ്റി പോലീസ് കമ്മീഷണർ നോട്ടീസ് നൽകിയത്. രണ്ട് പരാതികളുമായി ബന്ധപ്പെട്ട് ഇരുപത്തിരണ്ട് മാസത്തെ സസ്പെൻഷൻ നേരിട്ട അഭിലാഷ് പിരിച്ചുവിടൽ നോട്ടീസിനെതിരെ സംസ്ഥാന അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ അമ്മ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുന്ന സാഹചര്യമുണ്ടായി. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഹിയറിംഗ് നടത്തിയ ആഭ്യന്തര വകുപ്പ് അഭിലാഷിനെതിരായ നടപടിയിൽ ഇളവ് വരുത്തുകയും ചെയ്തു.
രണ്ട് ഇൻക്രിമെന്റ് റദ്ദാക്കിയത് ഒന്നായി കുറയ്ക്കുകയുണ്ടായി. തിരുവനന്തപുരം ജില്ലയ്ക്ക് പുറത്ത് നിയമിക്കണമെന്ന വ്യവസ്ഥയോടെയാണ് പിരിച്ചുവിടൽ നോട്ടീസ് ഒഴിവാക്കിയത്. അതേസമയം shafi parambil എം പിയുടെ ആരോപണം സി അഭിലാഷ് ഡേവിഡ് തള്ളിയിരുന്നു. തനിക്ക് അവിടെയായിരുന്നില്ല ഡ്യൂട്ടി. കറുത്ത ഹെൽമറ്റ് ധരിച്ച പോലീസ് ഉദ്യോഗസ്ഥനാണ് ഷാഫിയെ മർദ്ദിച്ചത്. താൻ ധരിച്ചത് കാക്കി ഹെൽമറ്റാണ്. തന്നെ സർവീസിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല, സസ്പെൻഷനിലായിരുന്നുവെന്നാണ് അഭിലാഷ് ഡേവിഡിന്റെ പ്രതികരണം. അതേസമയം അഭിലാഷ് ഡേവിഡിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടിട്ടില്ലെന്നാണ് ആഭ്യന്തര വകുപ്പും വിശദീകരിക്കുന്നത്. ക്രിമിനൽ സംഘങ്ങളുമായി ബന്ധമുള്ളതായും രഹസ്യാന്വേഷണ റിപ്പോർട്ടുണ്ടായിരുന്നു. അഭിലാഷ് വിശദീകരണം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ തിരിച്ചെടുത്തതെന്നാണ് വിശദീകരണം. പേരാമ്പ്ര സംഘർഷവുമായി ബന്ധപ്പെട്ട് ഡി I Abhilash ഡേവിഡിനെതിരെ രൂക്ഷ വിമർശനമാണ് shafi parambil ഉന്നയിച്ചത്. അക്രമത്തിന് നേതൃത്വം നൽകിയത് അഭിലാഷ് ഡേവിഡ് എന്ന പോലീസ് ഗുണ്ടയാണെന്നും മാഫിയ ബന്ധത്തിന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ജനുവരി പതിനാറിന് സസ്പെൻഷനിൽ പോയ പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇയാളെന്നും ഷാഫി ആരോപിച്ചിരുന്നു. പിന്നാലെ ഇയാളെ പിരിച്ചുവിട്ടു എന്ന വാർത്ത വന്നതാണെന്നും Manjoor C P M area committee ഓഫീസിലെ നിത്യ സന്ദർശകനാണ് ഇയാളെന്നും ഷാഫി ആരോപിച്ചിരുന്നു. പേരാമ്പ്രയിൽ കുഴപ്പമുണ്ടാക്കിയ പോലീസുകാരനെ എ ഐ ടൂൾ ഉപയോഗിച്ച് കണ്ടുപിടിക്കാനുള്ള പോലീസ് അന്വേഷണം അവസാനിപ്പിച്ചത് സി പി എമ്മിന്റെ രാഷ്ട്രീയ നിർദ്ദേശത്തെ തുടർന്നാണ് എന്നാണ് shafi parambil എം പി ആരോപിച്ചത്. കുഴപ്പക്കാരെ കണ്ടെത്തുമെന്ന് എസ് പി പറഞ്ഞതിന്റെ തൊട്ടു പിറ്റേ ദിവസം തന്നെ അത് വേണ്ടെന്ന രാഷ്ട്രീയ നിർദ്ദേശം സർക്കാരിൽ നിന്ന് വന്നു. ഇതുവരെ തന്റെ മൊഴി പോലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് രേഖപ്പെടുത്തിയിട്ടില്ല. എഫ് I R register ചെയ്തിട്ട് ചെയ്തതായിട്ട് പോലും അറിവില്ല എന്നും shafi parambil ആരോപിച്ചു. സംഘർഷം പോലീസ് ബോധപൂർവം സൃഷ്ടിച്ചതാണ്. ഡിവൈഎസ്പി ഹരിപ്രസാദ് കയ്യിൽ ഗ്രനേഡ് വെച്ചാണ് ലാത്തി ചാർജ് നടത്തിയത്. കയ്യിൽ നിന്ന് ഗ്രനേഡ് പൊട്ടിയാണ് പരിക്കേറ്റത്. ഹരിപ്രസാദിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ എന്തായി, എം പി അഡ്മിറ്റായോ എന്നാണ് ചോദിച്ചത്. എം പി അഡ്മിറ്റ് ആക്കണമെന്ന് നേരത്തെ തീരുമാനിച്ചിരുന്നോ എന്നും ഷാഫി ചോദിച്ചു. ലോക്സഭാ പ്രിവിലേജ് കമ്മിറ്റിക്ക് നേരത്തെ പരാതി നൽകിയിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ അദ്ദേഹം പങ്കുവച്ചിരുന്നു. എന്തായാലും വടകര കൺട്രോൾ റൂം ഇൻസ്പെക്ടറായ അഭിലാഷ് ഡേവിഡ് പേരാമ്പ്രയിലേക്ക് പോയത് സ്പെഷ്യൽ ഡ്യൂട്ടിയിലായിരുന്നു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് കോഴിക്കോട് റൂറലിലെ വിവിധ സബ് ഡിവിഷനുകളിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ വിളിപ്പിച്ചിരുന്നു. സംഭവ ദിവസം ഇദ്ദേഹം പേരാമ്പ്രയിലുണ്ടെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. സി പി എം പ്രവർത്തകർ തമ്പടിച്ച ബസ് സ്റ്റാൻഡ് ഭാഗത്ത് അഭിലാഷിനെ ഡ്യൂട്ടിക്ക് കണ്ട വിവരം രഹസ്യാന്വേഷണ വിഭാഗത്തിന് കിട്ടിയിട്ടുണ്ട്. ആ സമയത്ത് പ്രവർത്തകരുമായി ചെറിയ തർക്കവും നടന്നു. ഇതിനുശേഷം അദ്ദേഹം ഇവിടെ നിന്ന് മാറിയോ അല്ല അവിടെ തന്നെ ഉണ്ടായിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദമായി അന്വേഷിക്കുന്നുണ്ട്. പേരാമ്പ്ര സംഘർഷത്തിൽ തന്നെ മർദ്ദിച്ച പോലീസുകാരുടെ വിവരങ്ങൾ shafi parambil എം പി പങ്കുവയ്ക്കുകയുണ്ടായി. നേരത്തെ അദ്ദേഹം വാർത്താ സമ്മേളനത്തിലൂടെ ഗുരുതര ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് ഒരിക്കൽ കൂടി. സമരകാലത്തെപ്പറ്റി പറയുന്നവരും സമരവീര്യത്തെപ്പറ്റി പ്രസംഗിച്ചവരും ഇപ്പോൾ ഭരണത്തിന്റെ സുഖലോലുപതയ്ക്ക് അടിമകളാണ്. സമരമെന്ന് കേൾക്കുമ്പോൾ അവർക്ക് അലർജിയും പുച്ഛവുമാണ്. സമരരംഗത്ത് വീഴുന്ന ചോരയോട് അവർക്ക് പരിഹാസമാണ്. ഭരണം ആരുടെയും ഫിക്സഡ് ഡെപ്പോസിറ്റ് അല്ല. നാളെ ഏത് ഭരണം വന്നാലും പോലീസ് സമരക്കാരുടെ മുഖത്തേക്ക് ഗ്രനേഡ് എറിയുന്നതും തലതല്ലി പൊളിക്കാൻ ശ്രമിക്കുന്നതിനും യോജിപ്പില്ലാത്ത യുവജന സംഘടനയിൽ പ്രവർത്തിച്ചവരാണ് ഞങ്ങൾ.
മൂക്ക് പൊട്ടിയാൽ സംസാരിക്കാൻ പറ്റുമോ എന്ന് ഏതെങ്കിലും സൈബർ സഖാവ് ചോദിക്കുന്നത് മനസ്സിലാക്കാം. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട എൽ ഡി എഫ് കൺവീനർ ഇങ്ങനെ ചോദിക്കുന്നത് ശരിയാണോ? മൂക്കിന്റെ ചികിത്സയ്ക്ക് താടിയും മീശയും തടസ്സമാകുമോ എന്ന് പരിചയമുള്ള ഏതെങ്കിലും ഡോക്ടറോട് ചോദിച്ചാൽ പറഞ്ഞു തരും. അതിനുള്ള പുതിയ ചികിത്സാ സംവിധാനങ്ങളെല്ലാം വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം. പേരാമ്പ്രയിൽ പോലീസ് ആസൂത്രിത ആക്രമണമാണ് നടത്തിയത്. അഭിലാഷ് ഡേവിഡ് എന്ന ഉദ്യോഗസ്ഥനാണ് തന്നെ മർദ്ദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനാറിന് പെരുമാറ്റ ദോഷത്തെ തുടർന്ന് ഇയാൾ സസ്പെൻഷനിലായ വ്യക്തിയാണ്. പിന്നീട് ഇയാളെ പിരിച്ചുവിട്ടതായി വാർത്തകൾ വന്നിരുന്നു. മഞ്ചൂർ സി പി എം ഓഫീസിലെ നിത്യ സന്ദർശകനാണ് ഇയാൾ. പോലീസ് സൈറ്റിൽ ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങളില്ല. പക്ഷേ നിലവിൽ ഇയാൾ Vadakara control room C A ആണ്. സി പി എമ്മിന്റെ തിരക്കഥയ്ക്കനുസരിച്ച് പോലീസുകാർ പ്രവർത്തിക്കുകയാണ് എന്നതടക്കമുള്ള അതിരൂക്ഷമായ വിമർശനങ്ങളാണ് shafi parambil ഉന്നയിച്ചത്. എന്തായാലും പേരാമ്പ്രയിൽ തന്നെ പോലീസ് മർദ്ദിച്ചത് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ആസൂത്രിത നീക്കമായിരുന്നു എന്നാണ് shafi parambil പറഞ്ഞിരിക്കുന്നത്. ഇത്രയും ദിവസമായിട്ട് പോലീസ് തന്നിൽ നിന്ന് മൊഴിയെടുത്തിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തെളിവുകൾ സഹിതം ലോക്സഭാ സ്പീക്കർക്ക് പരാതി നൽകും. ഈ പരാതി ഇല്ലാതാക്കാനാണ് സി പി എമ്മും പോലീസും നാടൻ ബോംബിന്റെ കഥയുണ്ടാക്കിയതെന്നും shafi parambil കുറ്റപ്പെടുത്തി. ന്യൂസ് ഡെസ്ക് malayalivartha.